ഉപ്പും മുളകും ടെലിവിഷൻ താരവും ബിഗ് ബോസ് സീസൺ സിക്സിലെ മത്സരാർത്ഥിയുമായിരുന്ന ഋഷി എന്ന മുടിയന്റെ വിവാഹ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്. എന്നാൽ മുടിയന്റെ ചെയ്തികളിൽ പരിഹസിച്ചു വരുന്നവരെല്ലാം മുടിയന്റെ വിവാഹ വാർത്ത കേട്ട് അമ്പരന്നിരിക്കുകയാണ്. വധുവായെത്തുന്ന യുവതിയെക്കുറിച്ച് തിരക്കിയ അസൂയക്കാരുടെയെല്ലാം കണ്ണു തള്ളിയിരിക്കുകയാണിപ്പോൾ. ഡോക്ടറും സീരിയൽ താരവുമായ ഐശ്വര്യ ഉണ്ണിയാണ് ഋഷിയുടെ ജീവിത പങ്കാളിയായി എത്തുന്നത്. ആറു വർഷത്തെ പ്രണയത്തിനു ശേഷം അടുത്തിടെയാണ് ഋഷി ഐശ്വര്യയെ പ്രൊപ്പോസ് ചെയ്തത്. കാമുകിക്ക് സിനിമകളെ വെല്ലുന്ന പ്രൊപ്പോസലായിരുന്നു ഋഷി സമ്മാനിച്ചത്. ഇപ്പോൾ വിവാഹ ക്ഷണനത്തിന്റെ തിരക്കിലാണ് താരം. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ഋഷി തന്നെയാണ് പ്രണയത്തെപ്പറ്റിയും വിവാഹത്തെപ്പറ്റിയും പങ്കുവച്ചിരിക്കുന്നത്. സെപ്റ്റംബർ അഞ്ച് വ്യാഴാഴ്ചയാണ് വിവാഹം. ആദ്യ ക്ഷണക്കത്ത് മുടിയന്റെ നീലു അമ്മയായി ഉപ്പും മുളകും ടെലിവിഷൻ പരമ്പരയിൽ വേഷമിട്ട നിഷ സാരംഗിനാണ് നൽകിയിരിക്കുന്നത്. ആദ്യത്തെ ക്ഷണക്കത്ത് നിഷയ്ക്ക് നൽകണമെന്നായിരുന്നു ഋഷിയുടെ ആഗ്രഹമെന്നും ഋഷിയുടെ അമ്മ വീഡിയോയിൽ പറയുന്നുണ്ട്. ഉപ്പും മുളകും താരങ്ങൾക്ക് സർപ്രൈസ് വിസിറ്റ് നടത്തിയാണ് വിവാഹ ക്ഷണനം നടത്തിയത്. പ്രൊപ്പോസ് പോലെ തന്നെ വിവാഹ ക്ഷണവും ഉപ്പും മുളകും സെറ്റിൽ പോയി ആഘോഷമാക്കിയിരിക്കുകയാണ് താരം. വിവാഹ ആശംസകളുമായി ധാരാളം പ്രതികരണങ്ങൾ വീഡിയോയ്ക്ക് ലഭിക്കുന്നുണ്ട്. അഭിനേതാവും നർത്തകിയുമായ ഐശ്വര്യ തൊഴിൽപരമായി ഒരു ഡോക്ടർ കൂടിയാണ്. ഉപ്പുമുളകും എന്ന ഹിറ്റ് പരമ്പരയിലൂടെയാണ് വിഷ്ണു എന്ന ഋഷി പ്രശസ്തിയിലേക്ക് ഉയർക്കുന്നത്. ട്രഷർ ഹണ്ട് പോലെ അറേഞ്ച് ചെയ്ത പ്രൊപ്പോസൽ വീഡിയോ യൂട്യൂബിൽ ട്രെൻഡിങ്ങിൽ ഒന്നാമതാണ്. അമ്മയോട് സമ്മതം വാങ്ങിയായിരുന്നു കാമുകിയെ പ്രപ്പോസ് ചെയ്യാൻ ഋഷി ഒരുങ്ങിയത്. അമ്മയോട് സമ്മതം വാങ്ങി പ്രപ്പോസ് ചെയ്യാൻ പോകുന്ന ആദ്യ കാമുകനായിരിക്കും മുടിയൻ എന്നായിരുന്നു വീഡിയോയ്ക്ക് ഒരു ആരാധകൻ നൽകിയ കമന്റ്. പ്രപ്പോസിൽ റിംഗ് വാങ്ങുന്നതും ഐശ്വര്യയ്ക്ക് സർപ്രൈസുകൾ പ്ലാൻ ചെയ്യുന്നതുമെല്ലാം വ്ളോഗിലൂടെ ഋഷി പങ്കുവെക്കുന്നുണ്ട്. പൂഴിക്കടക്കൻ, സകലകലാശാല, അലമാര തുടങ്ങിയ ചിത്രങ്ങളിലൂടെ അഭിനയ രംഗത്തെത്തിയ താരം കൂടിയാണ് ഐശ്വര്യ ഉണ്ണി. നമുക്ക് കോടതിയിൽ കാണാം എന്ന സിനിമയാണ് ഐശ്വര്യയുടേതായി റിലീസിനൊരുങ്ങുന്ന ചിത്രം.